അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആരിഫീങ്ങളായ മഹാന്മാർക്ക് അവരും അവരെ റബ്ബും തമ്മിൽ ചില സിറുണ്ട്. അത് ശരിക്ക് ക്ലിപ്തമാക്കി പറയാൻ ഒരാൾക്കും കഴിയൂല. അത് മഹബൂബായ റബ്ബിനെ അറിയൂ. തസറൂഫുഹും ഫിൽ കായിനാതി ഫമാ യശാഉ ശാഉ വമാ ശാഉ യഖ്ലീ. അവർക്ക് ഈ ഭൂമിയിൽ പല കൈകാര്യങ്ങളും അല്ലാഹു തആല ചെയ്യാനുള്ള കഴിവ് കൊടുക്കും, അതുപോലെ ഉപരിമണ്ഡലത്തിലും കൊടുക്കും. തസറുഫുഹും ഫിൽ കായിനാതി, അതെങ്ങനെയാണ്? ഒരു പുത്തൻവാദിയും അവിടെ സംശയിക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ കൈവശത്തിൽ ഒരു ശിർക്കുമില്ല. അതാണ് അബൂ യസീദിൽ ബിസ്താമി തങ്ങൾ പാടിയത്, വമാ യശാഉ ശാഉ. അതെ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് ആ മഹാന്മാരുദ്ദേശിക്കും. ആ മഹാൻ അങ്ങനെ ഉദ്ദേശിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കും, അപ്പോൾ അവരത് ഉദ്ദേശിക്കും. വമാ ശാഊഹു യഖ്ലീ. അങ്ങനെ അവരുദ്ദേശിച്ചാൽ അള്ളാഹു അത് നിറവേറ്റിക്കൊടുക്കും. ആകയാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ അവരുദ്ദേശിക്കുന്നില്ല. അവരുദ്ദേശിച്ചാൽ നിറവേറ്റിക്കൊടുക്കുന്നത് അള്ളാഹുവാണ്. ആകയാൽ പടച്ചവരുമായി ഒരു വിഷയത്തിലും ഒരു തുല്യതയും ഒരു മഹാനും ഒരു സുന്നിയും കൽപ്പിക്കുന്നില്ല. കൊല്ലും മിന്നെന്തില്ല, മുഴുവനും അള്ളാഹുവിങ്കൽ നിന്നാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്ത് ഗുണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും അത് അള്ളാഹുവിങ്കൽ നിന്നാണ്. എല്ലാ അധികാരമുള്ളവരും എല്ലാം അള്ളാഹുവാണ്. ഇവിടെ ഈ പരിപാടി നിയന്ത്രിക്കുന്നവരുണ്ട്, അവരെയും നിയന്ത്രിക്കുന്നവരുണ്ട്, അവരെയും നിയന്ത്രിക്കുന്നവരുണ്ട്. എല്ലാവരെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അഗ്നേ മുൻഫരിദും ബിൽ ഖൽഖി വത്തദ്ബീരി ജല്ല അനിൽ അനിശബീഹി വന്നളീരി. ഔലിയാക്കൾക്ക് പല വിഷയത്തിലും അള്ളാഹു ചില നിയന്ത്രണങ്ങൾ നൽകുന്നുണ്ട്, അതുപോലെ മലക്കുകൾക്ക് നിയന്ത്രണങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ എല്ലാ നിയന്ത്രണങ്ങളും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആരും ശിർക്ക് ആരോപിച്ചുകൊണ്ട് സുന്നികളെ നെഞ്ഞിലേക്ക് വരണ്ട.